അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? ഞാനിതാ അന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കൊളത്തൂരത്തെ ഒരു വീഡിയോ ആണ്. അവിടെ പെരുന്നാൾക്ക് പോയപ്പോൾ എല്ലാവരും കൂടി അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. എല്ലാ കൊല്ലം ഒന്നാം പെരുന്നാൾക്ക് ഞങ്ങൾ പോരുട്ടോ വൈകുന്നേരത്തെ. ഇക്കുറി എങ്ങനെ ആയാലും രണ്ടാം പെരുന്നാൾക്ക് രാവിലെ പോന്നത്. മോനൂന് വെജാതായപ്പോൾ പോരാനൊന്നൊരു മനസ്സുണ്ടായിരുന്നില്ല. ഭേദമായെങ്കിൽ പോവാ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാന്നൊക്കെ കരുതി. എന്തായാലും വേണ്ടില്ല, നേരം വെളുത്തപ്പം ഞങ്ങൾ ബൈക്കിമ്മയും പോയി, ഇവർ ബസ്സിനും പോന്നു. എല്ലാവർക്കും പാടെ ഒരുമിച്ച് പോരാൻ പറ്റൂലല്ലോ. അങ്ങനെ ഓല് വരുമ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്താൽ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയത്. അങ്ങനെ ഇതാ വന്ന പാട് അടുക്കള കയറി. അപ്പോൾ വീതനെ കണ്ടിട്ട് നിങ്ങളാരും ഒന്നും വിചാരിച്ചിട്ട് കേട്ടോ. അമ്മ ഈ ഇറുമ്പ് ചോക്കൊണ്ട് ഇങ്ങനെ വരഞ്ഞിരിക്കുക, നിറച്ച് ചോണോന് ഇറുമ്പൈക്കാരം. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിക്കണതെന്നൊക്കെ നോക്കി. എത്ര ഇതായാലും ഉമ്മാർ വെച്ച ചോറും കൂട്ടാനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അമ്മ ചോറ് വെച്ചിട്ടുണ്ട്, കോവക്കപ്പേരി വെച്ചിട്ടുണ്ട്. കോവക്കപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ലേസം അപ്പം തന്നെ എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് തിന്നു കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പത്തിന് അമ്മായി വിളിച്ചു, വരുന്നുണ്ട്. എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഒക്കെ 10 മണിക്കൊക്കെ എത്തും. അപ്പോൾ കുട്ടികൾക്ക് കഞ്ഞിയൊക്കെ കൊടുക്കണ്ടേ. പിന്നെ തലേന്നാത്ത ലേസം കുമ്പളങ്ങക്കറി ഉണ്ട്. പിന്നെ പായസ പാത്രം ഒന്ന് തുറന്നു നോക്കിട്ടോ. അപ്പം അമ്മ ഇക്കുറി അരിപ്പായസമായിട്ട് വെച്ചിക്കണ്. ഉമ്മ എപ്പോഴും നുറുക്ക് ഗോതമ്പ് കൊണ്ടാ പായസം വയ്ക്കൽ. ഇക്കുറി ഒന്ന് മാറ്റി പിടിച്ചതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇതാ ബീഫ് ഫ്രൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായിട്ട് ചെന്ന പാട് ഒരു ഗ്ലാസ് പായസവും കോവക്കപ്പേരിയും ഒക്കെ അങ്ങോട്ട് തിന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ടിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് അത് തുറന്നു നോക്കിയാണ്. അപ്പം കുറി ഒന്ന് വെറൈറ്റി ആക്കി പിടിച്ചിരിക്കുക തോന്നുന്നു. ലേസം ക്യാപ്സിക്കനൊക്കെ മേലെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് പൊട്ടിച്ചാലൊരു പുറപ്പാടാണ് കേട്ടോ. നമുക്ക് എല്ലാ വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സിനൊരു സന്തോഷം സമാധാനം ഉണ്ടെങ്കിലല്ലേ എല്ലാത്തിനും കൂടെ തോന്നുള്ളൂ. മോനൂന് അസുഖം ഭേദമായിക്കണു പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു പേടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ട് ഇനി എന്തെങ്കിലും ആയാൽ എല്ലാവർക്കും ഒരു ഇടങ്ങറല്ലേ. അങ്ങനെ ഇന്നത്തെ പെരുന്നാൾക്ക് എങ്ങനെ ആയാലും ചോറൊക്കെ തിന്നിട്ട് നാത്തൂമാർ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഒന്നാം പെരുന്നാൾക്ക് വന്നാൽ രണ്ടാം പെരുന്നാൾക്ക് ഉച്ചച്ചോറൊക്കെ തിന്നിട്ട് ഓല് വിരുന്ന് പോവും. ഞങ്ങളിവിടെ നിൽക്കലൊക്കെയാണ്. ഇക്കുറി എങ്ങനെ ആയാലും മോലൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന പോലെ തന്നെയല്ലേ ഓലെ ഓലെ ഉമ്മിപ്പൊക്കെ അവിടെ ഇങ്ങനെ കാത്തിരിക്കല്ലേ. ഒരു എന്താ പെരുന്നാളും ഇതൊക്കെ ആയാൽ എല്ലാവർക്കും വിരുന്ന് പോവാനും തിരക്കും കാര്യങ്ങളൊക്കെ ആയിക്കാരം. പിന്നെ മദ്രസും തുറക്കാനായില്ലേ. ഇക്കുറിയാണെങ്കിൽ മദ്രസ് എളുപ്പം തുറക്കണ മാതിരിയാണ്. നോമ്പ് കഴിഞ്ഞാൽ മദ്രസ് തുറക്കും. സ്കൂൾ ലീവ് ഉണ്ടാവുമ്പോൾ മദ്രസ് ലീവ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ എല്ലാവർക്കും ചോറ് വിളമ്പാലൊരു പുറപ്പാടാണ് എളുപ്പം. പിന്നെ ചോറ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരുന്ന് വർത്താനം പറയാനോ. പിന്നെ അമ്മായി മക്കളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത് ഇതാണ് കേട്ടോ. കാരണം കുറേ ആയി എല്ലാവരും തമ്മിലൊന്ന് കണ്ടുമുട്ടിയിട്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് കണ്ടുമുട്ടാണ്. അപ്പോൾ ചോറൊക്കെ തിന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാം. അപ്പം അഞ്ചത്തിലെ കുട്ടി ഇവിടെ കാട്ടുന്നുണ്ടില്ലേ, പായസം ഒരു സാസർക്ക് എടുത്ത് കൊടുത്തിക്കണ്ടോ. അവൾക്ക് നല്ല ഇഷ്ടാത്ര പായസം. അപ്പോൾ ഇവിടെ പാത്രത്തിലിരുന്ന് ചൂടോടുക്കനെ ഇങ്ങനെ ഇരുന്ന് കുടിച്ചാലൊരു പുറപ്പാടാണ്. ക്ലാസ്സിലൊന്നും വേണ്ട, പാത്രത്തിൽ മതിയെന്ന് പറഞ്ഞു.
അങ്ങനെ ആ ചോറൊക്കെ ഇപ്പന്നെ കേട്ടോ വിളമ്പി തരുന്നത്. നമ്മൾ വിളമ്പിയാലും ശരിയാവില്ല. ഇപ്പന്നെ അങ്ങോട്ട് വിളമ്പി സെറ്റാക്കി തന്നാൽ പിന്നെ ഞമ്മക്കിരുന്ന് തിന്നാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഓരോ തളുകയിൽ ഇങ്ങനെ കൊണ്ടുപോയി ഇതാക്കുകയാണ്. ഇപ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് കട്ടിൽമ കുടയില്ലതൊക്കെ കാണുന്നത് കേട്ടോ. നിങ്ങളാരും അതൊന്നും കമൻറ്റ് എഴുതണ്ട കേട്ടോ, എന്താ കുട അവിടെ എടുത്ത് വെച്ചിക്കണെന്നൊന്നും പറയണ്ട കേട്ടോ. അത് ഞമ്മക്കെല്ലാവർക്കും അബദ്ധങ്ങൾ സംഭവിക്കും. പിന്നെ അത് ആ ചോറൊക്കെ വിളമ്പിയിട്ട് ഇപ്പം എന്തായിട്ടിരിക്കണം, അതിന്റെ മേലെ കൂടി അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബിരിയാണി ഒന്നും വെക്കുമ്പോൾ മക്കളെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഉള്ളിയൊന്നും ഇടൂല കേട്ടോ. അത് വറുത്ത് തിന്നാൽ അത്രയും നല്ലതാണെന്ന് പറയും. ചോറിലിട്ടൊന്നും ആർക്കും അങ്ങനെ പറ്റൂലല്ലോ. അങ്ങനെ ഇപ്പാനോടൊരു പുടിക്കണ്ട് എടുത്തു തരാൻ പറഞ്ഞു. ഞാൻ എടുത്തുങ്ങാണ്ട് ആരും കാണാതെ അങ്ങോട്ട് തിന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ എല്ലാം ടേബിൾമ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചോറ് തിന്നാലൊരു പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ അമ്മായിയുടെ പേരക്കുട്ടികളൊക്കെ ഇട്ട്, അമ്മായിക്ക് രണ്ട് മക്കളാണ്. ആയിരിക്കണ അമ്മായി കാക്കയാണ്, പിന്നെ ബാബുകാക്കുണ്ട്, പിന്നെ എല്ലാവരും ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ അമ്മായിക്ക് രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ഓലൊക്കെ വന്നിട്ടുണ്ട്. ആരും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഇങ്ങനെ കഥ പറയാം. അതിന്റെ ഇടക്ക് വന്നുങ്ങാണ്ട് ഞാൻ വീഡിയോ എടുക്കണം. ആ ഈ 2-3 കമൻറ്റ് കണ്ടു കേട്ടോ, പെരുന്നാൾ വീഡിയോ എന്താ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായിക്കാക്ക ഇന്നിരുന്ന് ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ചോറയൊക്കെ കഴിഞ്ഞ് ഒരുപാട് നേരം വർത്താനൊക്കെ പറഞ്ഞ് വെയിലാറാൻ നേരത്തേക്ക് ദാ ഇബലൊക്കെ പോവാനുള്ളൊരു ഒരുക്കത്തിലാണ്. ആദ്യം ഇതാ ചെറിയ ആങ്ങളിയും നാത്തൂനും അങ്ങോട്ട് പോവാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓല് അങ്ങോട്ട് കയറിയിട്ട് ഇനി മറ്റോൽക്കും പാടെ പോകാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇന്നൊരു രസേ ഉണ്ടായിരുന്നില്ല കേട്ടോ രണ്ടാം പെരുന്നാൾക്ക്. ഞങ്ങൾ വന്ന പാട് എല്ലാവരും പോയപ്പോൾ ഒരു ഇടങ്ങേറ് കേട്ടോ. ഓല് ഒന്നാം പെരുന്നാൾക്ക് വിളിച്ച് തൊയ്രം കെടുത്തിരുന്നു കേട്ടോ ആ നാത്തൂമാർ. നിങ്ങൾ വരി ഒരു മനസ്സില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ ഓലൊക്കെ പോക്കൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ദാ വല്യാങ്ങളെയും കുട്ടികളൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെ ആയാലും വേണ്ടില്ല, ഇവള് എങ്ങനെ ആയാലും 2 ദിവസം നിൽക്കാൻ പോവാണ്. ഇനി മിഫൂനെ മദ്രസിലും ഒക്കെ ചേർക്കാണ്. പിന്നെ വിരുന്നോക്കൊന്നും നടക്കൂല. അപ്പം ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ മക്കളിങ്ങനെ വരിക്ക് ഫോൺ വെച്ചുക്കണു മക്കളെ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ടച്ച് ഫോണ് കാണാനും ഭയങ്കര പൂതിയായിരുന്നു. അതുപോലെ ഇതിന്മേൽ തൊടാൻ തന്നെ പേടിയായിരുന്നു കേട്ടോ, ഇതെന്താവുക. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഇത് എല്ലാ ABCD അറിയാം കേട്ടോ. പിന്നെ ഞാൻ രാത്രിയാണ് വീഡിയോ എടുത്തത്. രാത്രി ലേശം പടക്കും പൂത്തിരിയൊക്കെ കൊടുന്നിരുന്നു. എല്ലാവരും ഇല്ലതല്ലേ. അപ്പം ഇബല് പോവാണ്. ഇബല് പോകുമ്പത്തിന് ഇതൊക്കെ കഴിച്ചാലൊരു പുറപ്പാടാണ്. ഞങ്ങളൊക്കെ കുട്ടികളായി നിന്ന് ഞമ്മക്ക് പടക്കും പൂത്തിരിയും അതുപോലെ എല്ലാവിധ സാധനങ്ങളും കൊടുന്നേരും. അമ്മായി കാക്കയുണ്ടോ കണ്ണഞ്ചും സാധനം കൊടുന്നേരും. എത്രങ്ങാനും ആയിക്കാരച്ചിട്ടാ, അതൊന്നും മറക്കാനേ പറ്റൂല കേട്ടോ. അപ്പം ഇവരിങ്ങനെ പടക്കം പൊട്ടിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ചീത്ത പറയാൻ കേട്ടോ. അപ്പം കൂടുതലും നിലച്ചക്കറും അതുപോലെ മേശപ്പൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. ഇതൊക്കെ ഒരു രസമായി തോന്നണമെങ്കിൽ എല്ലാവരും വേണം. ആരും ഇല്ലാത്തുമ്പോൾ ഇതിനൊന്നും തോന്നൂല. ഞങ്ങൾ 2-3-4 കൊല്ലം മുന്നേ ഇതൊന്ന് കത്തിച്ചത്, അതിന്റെ ശേഷം ഇത് കത്തിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സടപടേനെ കത്തൂല ഈ ഒരു സാധനം കേട്ടോ. മോന് കത്തിച്ചിണ ഈ ഒരു സാധനം അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇത് കത്തിച്ചങ്ങാണ്ട് എന്റെ ആങ്ങളുണ്ട് വണ്ടിമ്മ ഇങ്ങനെ നിൽക്കണു കേട്ടോ. ഓന്റെ മേത്തേക്കാണ് എറിഞ്ഞത്. ആകെ മൊത്തം സീനായിരുന്നു. പക്ഷെ കത്തിപ്പിടിച്ചൊന്നും ചെയ്തില്ല. അതിന്റെ ശേഷം ഈ ഒരു സാധനേ ഞങ്ങൾ കത്തിച്ചിട്ടില്ല. പിന്നെ അവസാനമായിട്ട് ഈ ഒരു വാണാണ് കേട്ടോ വിടുന്നത്. ഭയങ്കര രസമാണല്ലോ ഓരോന്ന് വിടുമ്പോഴും.
ഉമ്മ അങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, നിന്ന് ശ്രദ്ധിച്ചോളി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. നേരെ പോയിങ്ങാണ്ട് പിന്നെ എങ്ങോട്ടേ പോയി തന്നെ കണ്ടില്ല കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇതാ മേശപ്പൂ നെരച്ചക്കറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ആസ്വദിച്ച് കണ്ടു കേട്ടോ. പെരുന്നാൾ എങ്ങനെയായാലും അടിച്ച് പൊളിച്ചു. ഒന്നാം പെരുന്നാൾക്ക് ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, മോനൂന് വെജാഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കണ്ടില്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. മോനുവിന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുമ്പോൾ വർത്താനം പറയാനൊന്നും വെജാത്തൊരു ഇത് വരുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയല്ലേ. അപ്പം അങ്ങ് പെരുന്നാളെന്നല്ല ഓർമ്മ വരിക, പെട്ടെന്ന് മാറിയാൽ മതിയെന്നായിരുന്നു. പിന്നെ അവസാനമായിട്ട് ഇതാ ഈ ഒരു ഇതാണ് കേട്ടോ, ഈ കളർ പൂത്തിരിയാണ് അവിടെ പൊട്ടിച്ചത്. അങ്ങനെ ഇതാ ഓല് പോവാൻ നിൽക്കുകയാണ് മക്കൾ. അങ്ങനെ അമ്മായിക്ക് പോവാല്ല വണ്ടി വന്നിട്ടുണ്ട്, ആ പോണു കേട്ടോ ആ ഓല്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.